ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവരുടെ വീട്ടിലും ഒട്ടുമിക്ക എല്ലാ വീടുകളിലും എലിയുടെ ശല്യം ഉണ്ടാവും. വീട്ടിനകത്ത് അല്ലെങ്കിൽ പുറത്താണെങ്കിലും എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എലിനെ തുരത്താനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മളപ്പോൾ എലിനെ തുരത്താനായിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വല്ല വിഷമൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് അത് കഴിച്ച് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ചത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് വല്ലാതെ അലട്ടും. പിന്നെ അത് എവിടെയാണ് കിടക്കണതെന്നുള്ളതൊക്കെ നമ്മൾ തിരയേണ്ടതായിട്ട് വരും. ഇത് അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ വീട്ടിൻ്റെ അടുത്ത് നിന്ന്, വീട്ടിൻ്റെ അകത്ത് നിന്നല്ല, നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ നമുക്കിതിനെ തുരത്താനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് നല്ല ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളിപ്പോൾ പേനയൊക്കെ എഴുതുന്ന സമയത്ത് പേനേൻ്റെ റീഫില്ല് കുറേയൊക്കെ മഷി ബാക്കിയുണ്ടാവും. എങ്കിലും ചിലപ്പോൾ എഴുതുമ്പോൾ കറക്റ്റായിട്ട് മഷി വരില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ പേന വെറുതെ വലിച്ചെറിയാതെ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇത് കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു ഈ പേനിൻ്റെ റീഫിൽ കുറച്ച് സമയം ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേന നമുക്ക് നന്നായി തന്നെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. നേരത്തെ നമ്മൾ അമ്മ എഴുതിയപ്പോൾ തീരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൽ റീഫില്ല് മഷി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ വെള്ളത്തിലൊന്ന് ആക്കിയിട്ട് നമ്മൾ വരച്ച് നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ നമുക്ക് ആ പേനയും കൊണ്ട് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പേന എഴുതുന്നില്ല, പേന കേടുവന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളയുന്നതിന് മുമ്പ് ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കുക്കിംഗ് ടിപ്പൊക്കെ കണ്ടിട്ട്, കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചിലതൊക്കെ കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് നമ്മളിതിങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ സ്ക്രീന് മൊത്തമായിട്ട് വൃത്തികേടാവും. അപ്പം അങ്ങനെ ആകാ ആവാതിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ ബാറ്ററി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബാറ്ററി ഇതുപോലെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ഫിംഗർ, നമ്മുടെ വിരൽ കൊണ്ട് നമ്മൾ ചെയ്യുന്ന രീതി തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ആരുടെയെങ്കിലുമൊക്കെ മെസ്സേജ് വരിക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് നമ്മൾ കമൻറ്റ് ഇടണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതുവരെ നമുക്ക് ടൈപ്പ് കീബോർഡ് എടുത്തിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു വീഡിയോയ്ക്ക് ഞാൻ നൈസ് എന്നുള്ളൊരു കമൻറ്റും കൂടി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായി തന്നെ നമുക്കൊരു പേന യൂസ് ചെയ്തിട്ട് നമ്മൾ എഴുതുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ കൈ അതിൽ ടച്ച് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോൺ നോക്കണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഒരു കോൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കോളൊന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അടുത്ത ടിപ്പ്, ഞാനിതൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വാഴയുടെ ഇതുപോലെ പൂവുണ്ടല്ലോ, ഈ വാഴയുടെ പൂവ് നമ്മൾ കറി വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു വാഴപ്പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വാഴയുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതുപോലെ വാഴയുടെ പൂവ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കളയാതെ ഇത് നമ്മൾ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ക്യാബേജൊക്കെ വെക്കുന്ന രീതിയിൽ നമുക്കത് തോരനാക്കിയിട്ട് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഇതൾ നമുക്ക് പെട്ടെന്ന് വിടർത്തി എടുക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഇടയിലിടയിൽ ഇങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞ് വരഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ പീസ് പീസായിട്ട് നമുക്കത് പെട്ടെന്ന് തന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ വളരെ വലുതാണെങ്കിൽ പോലും അതിനകത്ത് വളരെ ചെറിയ രീതിയിലേ നമുക്ക് ഇത് തോരനുണ്ടാക്കാനായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം നമ്മളിതുപോലെ കളയാനായിട്ടുള്ളതാണ്. ഈ ഒരു കളർ ചേഞ്ചായിട്ട് ശരിക്കും അതിനകത്ത് വെള്ള കളറായിട്ട് വരുന്ന രീതിയിലുള്ളത് വരത്തെ ഇത് നമ്മളിതുപോലെ ഒന്ന് കളയണം. അപ്പോൾ ഇതുപോലെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മളിതുപോലെയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ ആ കത്തിയിൽ നല്ല നാര് നാര് പോലെയുള്ള കത്തിയുണ്ടല്ലോ, ഗ്രിപ്പുള്ള കത്തിയുണ്ട്. ആ കത്തിയാവുമ്പോൾ ഇതിലുള്ള നാര് പോലും നമുക്ക് സുഖമായിട്ട് ആ കത്തിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ആ മഞ്ഞ പൊടി മിക്സാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഴപ്പൂവിന് നല്ല കറയുണ്ടാവും. ആ കറ പോവാനായിട്ട് നമ്മൾ മുറിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ആ വെള്ള ആ ഒരു വാഴപ്പൂവിൻ്റെ കളറ് തന്നെ നമുക്ക് ചേഞ്ചായി വരികയാണ്. കറുപ്പ് കളറായിട്ട് വരും, അത്രയും കറയുണ്ട്. അപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വേഗം വേഗം തന്നെ നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അതിലുള്ള കറ പൂർണ്ണമായി തന്നെ നമുക്ക് പോവാനായിട്ട് സഹായിക്കും. നമുക്ക് എന്നിട്ടിത് ക്യാബേജൊക്കെ നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ തോരൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിക്കാനാണെങ്കിൽ നമുക്ക് ഇത് ഒരുപാട് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യൊന്നും വേണ്ട. നമ്മൾ തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഞെരടിയിട്ട് ഒന്ന് കടുക് താളിച്ച് നമ്മൾ ഇട്ടാൽ മതി. നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ്, ഞാനിവിടെ നഫറ്റ്ലൈൻ ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഷ് ബേസണിൽ മീനും ഇറച്ചിയും മുട്ടയൊക്കെ കഴിച്ചിട്ട് നമ്മൾ വാഷ് ബേസണിൽ കൈ കഴുകാനും വായി കഴുകാനൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു തരം ഉളുമ്പ് മണം, ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ആ സ്ലീവിൽ നിന്ന് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ നഫറ്റ്ലൈൻ ബോൾസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ പാറ്റ ഗുളിക എന്ന് നമ്മൾ പറയുന്നത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിത് നമ്മുടെ അലമാരക്കകത്ത് തുണിയൊക്കെ വെക്കുന്ന അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പാറ്റ വരില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മൾ വാഷ് ബേസൻ്റെ ഒരു സ്ലീവിൽ ഇട്ട് കഴിഞ്ഞാൽ ആ വാഷ് ബേസണിൽ നിന്ന് വരുന്ന ചീത്ത മണമൊക്കെ പൂർണ്ണമായിട്ട് പോകും കേട്ടോ. ഇനി ഞാനിത് ഇവിടെ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആവശ്യത്തിന് മക്കൾ കഴിച്ചിട്ട് ഇതുപോലെ തുറന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തണുത്ത് പോകും. ഇതിപ്പോൾ കുറേ സമയം വെച്ചിട്ട് നല്ല രീതിയിൽ തണുത്തു കേട്ടോ. അപ്പോൾ അതിന് നല്ല ക്രിസ്പി ആയിട്ട് പഴയ രീതിയിൽ തന്നെ നമ്മൾ ക്രിസ്പി ആയിട്ട് എടുക്കാനായിട്ട് നമ്മളിതുപോലെ ദോശക്കല്ലൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. മീഡിയം അല്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ദോശക്കല്ലൊന്ന് ചൂടാവുന്ന സമയത്ത് നമ്മൾ ഈ ബിസ്ക്കറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറേ സമയമൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അത് പഴയ രീതിയിൽ തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മളപ്പോൾ ഇതേപോലെ തന്നെ എല്ലാതും ഈ ഒരു പാക്കറ്റിൽ ഫുള്ള് ബിസ്ക്കറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഇതേ ഒരു ഇതിലൊന്ന് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ അത് എന്നും നല്ല ക്രിസ്പി ആയി തന്നെ ഇരിക്കും. മക്കളപ്പോൾ ഇതൊന്ന് എടുത്തു കഴിഞ്ഞാലും അത് അതുപോലെ അങ്ങോട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറേ നാൾ നല്ല ക്രിസ്പിയായി തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ബാക്കിയുള്ള ബിസ്ക്കറ്റ് എല്ലാം ഇതുപോലൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ എൻ്റെ വീഡിയോസൊക്കെ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും അതുപോലെ നല്ല നല്ല വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെന്ന് കാണ കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാ ബിസ്ക്കറ്റും നന്നായി തന്നെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ബോക്സിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തും ഈ ഒരു രീതിയിൽ ഒരു ബോക്സിലാക്കുമ്പോൾ നമ്മൾ അടുക്കും ചിട്ടയിലാക്കി വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബോക്സിൽ ഞാൻ ബിസ്ക്കറ്റ് വെച്ചിട്ട് നമുക്കിത് ബോക്സ് അടയ്ക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തും ഇതുപോലെ നല്ല അടുക്കും ചിട്ടയോടുകൂടി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇത് ഞാൻ നേരത്തെ കണ്ടപ്പോൾ വെറുതെ മുകളിൽ വെച്ചപ്പോൾ അത് നമുക്ക് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ഒന്നൊന്ന് മേലെ കറക്റ്റാക്കി നമ്മൾ സ്പേസ് കറക്റ്റാക്കി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിലും ചെറിയ ബോക്സിൽ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് മൂടി വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്നാക്സൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളാക്കി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഒരു ഹാൻഡ് വാഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാൻഡ് വാഷ് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുമ്പോഴേക്കും എത്ര കൂടുതലാണ് ഹാൻഡ് വാഷ് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ പെട്ടെന്ന് ഹാൻഡ് വാഷ് പെട്ടെന്ന് തന്നെ തീർന്നു പോകും കേട്ടോ. അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഈ പ്രസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുപോലൊന്ന് റബ്ബർ ബാൻഡ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പ്രസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ആ ഒരു ഹാൻഡ് വാഷ് ആണെങ്കിലും ഷാമ്പു ആണെങ്കിലും ഒക്കെ നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ നമുക്ക് വീഴുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ് മാത്രമേ വീണിട്ടുള്ളൂ കേട്ടോ. ഇതും നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. ഇത് നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മളിത് ഞാൻ ഒരു തേങ്ങ വെട്ടിപ്പൊളിച്ചതാണ് കേട്ടോ. തേങ്ങ ചിരവാനായിട്ട് എടുത്തപ്പോൾ അതിനകത്ത് തേങ്ങയുടെ പൂവ് കിട്ടി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ തേങ്ങയിൽ ഇതുപോലെയുള്ള ഒരു തേങ്ങയുടെ പൂവ് നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഇത് കളയരുത് കേട്ടോ. അത് നല്ല ഹെൽത്തിന് വളരെ നല്ലതുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനും മക്കളൊക്കെ ആണെങ്കിൽ ഫുള്ളായി കഴിക്കും. പിന്നെ ഇതുകൊണ്ട് നല്ല റെസിപ്പീസൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. തോരനൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല. പക്ഷേ ഇവിടെ അത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കും. ഇത് നല്ല ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾ വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഇനി ഞാൻ തമ്പനയിൽ കണ്ട പോലെ കുറച്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ കർപ്പൂരമാണ്, ഒരു ശരിക്കും ഒരു ടാബ്ലറ്റിൻ്റെ വലുപ്പമുണ്ട് കേട്ടോ. അതിൽ ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ടാബ്ലറ്റ് ആണെങ്കിൽ ഒരു അഞ്ചോ ആറെണ്ണോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എടുത്തിട്ട് ഇതുപോലെ ഞാൻ ഒരു പാർസൽ കിട്ടും, നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമുണ്ട്. നമ്മൾ ആവശ്യമില്ല ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പാത്രം വേണം ഇതിനായിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഞാൻ ആ രണ്ടെണ്ണം നന്നായി കൈകൊണ്ടൊന്ന് ജസ്റ്റ് ഞെരടി കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചന്ദനത്തിരി എടുക്കുന്നുണ്ട്. ഇത് കൊതുകിനെയൊക്കെ തുരത്താനായിട്ട് നമ്മൾ കത്തിച്ച് വയ്ക്കുന്ന ചന്ദനത്തിരിയാണ് കേട്ടോ. ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ കൊതുകെല്ലാം തന്നെ മയങ്ങി മയങ്ങി വീണോളും. നോർമലായിട്ടുള്ള നമ്മൾ സാധാരണ കത്തിച്ച് വെക്കുന്ന ചന്ദനത്തിരി എടുക്കുക എന്നുണ്ടെങ്കിൽ അത് എടുത്താലും മതി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഈ ഒരു ചന്ദനത്തിരിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. തോന്നണമെന്നല്ല, ആ ചന്ദനത്തിരിനേക്കാളും ഇതായിരിക്കും നല്ലോണം നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഞാൻ അതിന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് പൊട്ടിച്ചിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ ഉള്ള ആ ഒരു ഇത് ചന്ദനത്തിരിയുടെ ആ മരുന്ന് ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുക്കണം എന്നില്ല, നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ആക്കി കൊടുത്താൽ അത് പെട്ടെന്ന് പൊടിയില്ല. പിന്നെ ഇടികല്ലൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പൊടിക്കണം. ഇനി ഞാനിതിലിത് അവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗോതമ്പ് പൊടിയല്ല മൈദാ മാവാണെങ്കിൽ മൈദാ മാവ് എടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിൽ അരിപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈദ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പിന്നെ എന്താണ് ഇത് കുഴച്ചെടുക്കാനായിട്ട് വിനാഗിരിയാണ് ഞാൻ പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതലാതെ കൂടുതൽ ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് നന്നായി തന്നെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് നമ്മളാക്കിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ കൂടുതലായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാവ് പിന്നെയും പിന്നെയും ആവശ്യം വരും. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മളിതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ആക്കി കൊടുത്താൽ തന്നെ നന്നായി നമുക്കിതൊന്ന് ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കർപ്പൂരവും ചന്ദനത്തിരിയുടെയും, അതായത് കൊതുവിനെ തുരത്തുന്ന ചന്ദനത്തിരിയൊക്കെ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട്, വിനാഗിരിയൊക്കെ മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മളിതിൻ്റെ ഒന്ന് രണ്ട് ബോൾ നമ്മൾ വീട്ടിനകത്ത് തന്നെ രാത്രി സമയത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ പല്ലി, പാറ്റ, എട്ടുകാലി, ഉറുമ്പ് ഒക്കെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തല തെറിച്ച് തന്നെ ഓടിക്കോളൂ കേട്ടോ. കാരണം ഈ കർപ്പൂരത്തിൻ്റെ മണമൊന്നും അതിന് തീരെ പറ്റില്ല. പിന്നെ ചന്ദനത്തിരിയുടെ ഒക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് പിന്നെ നമ്മുടെ വീട്ടിനകത്ത് കുറേ നാളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് പല്ലിയും പാറ്റയും ഉറുമ്പിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് രാത്രി സമയത്ത് ചെയ്യുക. പിന്നെ കുട്ടികളുള്ള സ്ഥലത്ത് നമ്മൾ മാക്സിമം ഇത് വെക്കാതിരിക്കുക, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമ്മളിതുപോലെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ നമുക്കിത് ഓരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ എലിയും പെരിച്ചാഴിയുടെ ഒക്കെ ശല്യമുള്ള ഭാഗത്തും ഇതുപോലെ ബോൾ വെച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിലവരുടെ വീട്ടിലൊക്കെ വീട്ടിനകത്തായിരിക്കും എലിയൊക്കെ വരാറുണ്ടാവും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് വീട്ടിനകത്ത് സ്ഥിരമായിട്ട് അത് വന്ന് ശല്യപ്പെടുത്തുന്ന സ്ഥലത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എനിക്ക് വീട്ടിനകത്ത് എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യമില്ല. വീട്ടിൻ്റെ പുറത്താണ് പെരിച്ചാഴിയുടെയും എലിയുടെയൊക്കെ ശല്യം കേട്ടോ. എന്നിട്ട് ഓരോ സ്ഥലത്ത് മണ്ണ് മാന്തി മണ്ണ് മാന്തി ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ തുരത്തിയിട്ട് ചെടീനെ പിറ്റേന്ന് പുഴയ്ക്ക് താഴെ കളയുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ പുറത്താണുള്ളത്. അപ്പോൾ പുറത്തൊക്കെ നമ്മൾ എവിടെയൊക്കെയാണോ കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രാത്രി സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ പെറ്റ് അനിമൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യരുത് കേട്ടോ. നമ്മളിതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ കൂട്ടിൽ നിന്ന് പുറത്ത് വിടാതിരിക്കുക.
ആ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരേ ഒരു സാധനം നമ്മൾ ഗോതമ്പ് പൊടിയും ഈ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പല്ലി, പാറ്റ, ഉറുമ്പ്, എലി, പെരിച്ചാഴി ഇതിൻ്റെ ശല്യം എല്ലാം തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.